മൊട്ടൂസ മൊട്ടൂസ, അടുത്ത് ചെന്നിരുന്ന് ഇങ്ങനെയൊന്നും സാധനം മേടിച്ച് തിന്നല്ലേ, കൊക്കിലൊന്നും മേടിച്ച് തിന്നരുതേ. അതെന്നാടി മൊട്ടൂസി, കൈവിഷമെന്ന് പറഞ്ഞ് കൈക്കകത്തെടുത്ത് തരുന്ന ഒക്കെ വിഷമായിരിക്കും മൊട്ടൂസ. എടി മൊട്ടൂസി, അതൊന്നും കൈവിഷമെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലടി. ഭക്ഷണത്തിൽ കലരുന്ന വിഷം നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് കൈവിഷമായിട്ട് മാറുന്നതാടി. അല്ലാണ്ട് ഇവിടെ അടുത്ത് വന്നിരുന്നൊന്നും പിടിച്ചാലോ, കൈ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചാലോ അടുത്ത് നിന്നിട്ട് കഴിച്ചാലോ ഒന്നും കൈവിഷം കിട്ടുകയില്ല. അതാണ് അത്. കൊക്ക് മേടിച്ച് കഴിച്ചാൽ കൈവിഷം വരുമെന്നത് കൈകൊണ്ട് തരുന്നതല്ലേ ആ വിഷം. കൈകൊണ്ട് തരണമെന്നൊന്നുമില്ല. ഭക്ഷണത്തിൽ ഭക്ഷ്യവിഷമായിട്ട് എങ്ങനെയാലും കൈ കിട്ടിയാലും അത് വിഷമായിരിക്കുമെടി മൊട്ടൂസി. പിന്നെ എനിക്കും കൈവിഷം കിട്ടുമോ മൊട്ടൂസ? വിഷം ഉള്ള വസ്തുക്കൾ ആര് തിന്നാലും വരും. എനിക്കാണേലും വരും, നിനക്കാണേലും വരും, മനുഷ്യനാണേലും വരും. നമുക്ക് അന്നേരം അത് തിന്നാതിരുന്നാൽ മതിയോ? അത് അറിയണ്ടേ? അതാണ് മൊട്ടൂസന ഒന്നും കറുത്ത ഭക്ഷണങ്ങളൊന്നും കിട്ടിയാൽ മേടിച്ച് കൊക്കി തിന്നാത്തത്. അതേടി, അതൊക്കെ വിഷമാണോ ഇല്ലയോ നമുക്കറിയത്തില്ലല്ലോ. എലിവിഷമൊക്കെ കലർത്തിയതൊക്കെ കാണും. എലിവിഷമൊക്കെ കലർത്തിയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് തന്നാൽ നമ്മൾ ചത്തു പോവില്ലേ? നമ്മൾ നോക്കണ്ടേ? ഈ വെള്ളമാണേലും ശുദ്ധമായിട്ടുള്ളതായിരിക്കണം. അത് കോളിഫാം ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും വയറ്റിളക്കമൊക്കെ പിടിക്കും. ഇതിപ്പം നല്ല മഴവെള്ളം വീണിരിക്കുന്നതല്ലേ ഇന്നലെ, അതല്ലേ നമ്മൾ കുടിച്ചത്. അതാണ് ശുദ്ധമായ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. പിന്നെ എടി, അത് ഭക്ഷണത്തിലെ വിഷം മനഃപൂർവ്വം കലർത്തുന്നതുണ്ട്. ചിലർ മന്ത്രം ജപിച്ചെന്ന് പറഞ്ഞ് വിഷമുള്ള വസ്തുക്കളൊക്കെ കൂടെ കൂട്ടി ഭക്ഷണത്തിൽ കലർത്തി തരും. അതൊക്കെ കൈവിഷം ആരുടെ കൈ കൊണ്ട് കൊടുക്കുന്നോ അവർ കൊടുത്തു എന്നാണ് പറയുന്നത്. അതങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല. പണ്ടൊക്കെ മായം കലർന്ന ഭക്ഷണങ്ങൾ, ഇപ്പോൾ എല്ലാം മായമല്ലേ. ആ മായങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പം നമുക്ക് ഭക്ഷ്യവിഷം അല്ലാതെ തന്നെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകും. വെളിച്ചെണ്ണയ്ക്കകത്ത് മായം, ശർക്കരയ്ക്കകത്ത് മുട്ട പോലും കൃത്രിമമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ. പിന്നെ എല്ലാത്തിനും കേടാകാതിരിക്കാൻ ഡി ഡി ടിയോ ബാക്കി വിഷമോ എല്ലാം ഇട്ടാണ് തരുന്നത്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ നോക്കണം. പല്ലിക്കാഷ്ടം വീണാലും വരാം, പല്ലി വീണാലും വരാം, രോഗാണുക്കൾ വീണാലും വരാം, പാറ്റ കയറി ആയാലും അതിൻ്റെ കാലിൽ നിന്നൊക്കെ വരാം. ഉറുമ്പ് പാറ്റയൊക്കെ വിഷത്തിൻ്റെ അകത്തൂടെയൊക്കെ നടന്നേച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭക്ഷണത്തിൽ കലരും. ചില വിഷമുള്ള ജീവികൾ, വിഷം തിന്ന ജീവികളൊക്കെ ഭക്ഷണത്തിൽ ചത്ത് കിടക്കും. ചില ഡി ഡി ടി ഒക്കെ ഇട്ടത്, ചില ഭക്ഷണത്തിൽ തന്നെ ഡി ഡി ടിയും വിഷവസ്തുക്കളെല്ലാം ഇട്ട് നമ്മുടെ ഉള്ളിൽ ചെല്ലും. അങ്ങനെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ കൈവിഷം പോലെ വിഷബാധ ഉണ്ടാകും. പിന്നെ വെള്ളത്തിൻ്റെ അകത്തെല്ലാം, കുടിവെള്ളത്തിൻ്റെ അകത്തെല്ലാം രാസവസ്തുക്കളെല്ലാം കലരുന്നതാണ് കിട്ടുന്നത്. അത് ഫാക്ടറിയുടെ അടുത്തുനിന്നുള്ളതും അല്ലാതെ ഒഴുക്കി വിടുന്നതും എല്ലാം, അതൊക്കെ നമ്മൾ നോക്കണം. കൈവിഷം കഴിച്ചാലത്തെ ലക്ഷണം എന്താകും മുട്ടൂസാം? അത് എന്തല്ലേ കൈവിഷത്തിൻ്റെ ലക്ഷണം ചിലപ്പം ഭക്ഷണത്തിലൊക്കെ നീല കളറും ഒക്കെ കറുപ്പ് കളറും ഒക്കെ വരും, രുചി വ്യത്യാസം കാണും, നാറ്റം കാണും, അങ്ങനെയൊക്കെ ഉള്ളത് വരാം. ചിലത് കഴിക്കുമ്പോൾ ഡി ഡി ടിയുടെ സ്വാദം, ചിലത് നമ്മളറിയാതെ ഇപ്പോഴത്തെ പച്ചക്കറിക്കകത്തൊക്കെ അതൊക്കെ വരുന്നുണ്ട്. അത് പിന്നെ അതാണ് മൊട്ടൂസൻ കറുത്ത നിറം ഉള്ളതൊന്നും കഴിക്കാത്തത്. കറുത്ത നിറം ഉള്ളതും ഒക്കെ നമ്മൾ വെച്ച് ഭക്ഷ പരിചയമില്ലാത്ത ഭക്ഷണമൊന്നും നമ്മൾ കഴിക്കുകയില്ല. അത് കുരങ്ങന്മാരും കഴിക്കുകയില്ലടി. അവന്മാരെ നക്കി മണത്തും ഒക്കെ നോക്കിയച്ചേ കഴിക്കുകയുള്ളൂ. അതിൻ്റെ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ വരുന്നത്? ചിലർക്ക് ഛർദി ഉണ്ടാകും, ഓക്കാനം ഉണ്ടാകും, തലകറക്കം ഉണ്ടാകും, കണ്ണിന് കാഴ്ച കുറയും, വിശപ്പില്ലായ്മ ഉണ്ടാകും, തലയ്ക്ക് മരപ്പുണ്ടാകും, മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും, ഓർമ്മ കുറയും, ചിലർക്ക് ബോധം കെട്ടുപോകും, ചിലർക്ക് ഒന്നും ചെയ്യാനുള്ള തോന്നുകയില്ല, മടി പിടിച്ചിരിക്കും. ഒത്തിരി ലക്ഷണമുണ്ട്. പേടി വരും. അതിന് അമ്പലങ്ങളിലാണ്ട് ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചിലയിടത്ത് കദളിപ്പഴവും ശർക്കരയും തേനും കൊട്ടത്തേങ്ങായും നെയ്യും ഒക്കെ കൂടെ കൂട്ടി ജപിച്ചൊക്കെ കൊടുക്കും. പിന്നെ ചിലയിടത്ത് അല്ലാതെ ഛർദ്ദിപ്പിക്കുന്നതിന് മരുന്ന് കൊടുത്ത് ഛർദ്ദിപ്പിക്കുന്ന അമ്പലങ്ങളും ഉണ്ട്. ചിലയിടത്ത് വയറ്റിളക്കം ഛർദ്ദിയും പിന്നെ ശംഖുപുഷ്പം കലർത്തിയും അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോരുത്തർത്തുമൊക്കെ ഓരോ രീതിയിലാണ്. പക്ഷെ ഭക്ഷ്യവിഷബാധയാണത്. കൂണ് കഴിച്ചാലും അങ്ങനെ വരാം. വൈദ്യന്മാരെങ്ങനെയാണ് ചികിത്സിക്കുന്നത്? അത് ഒരു ആനച്ചോടി നീ കണ്ടിട്ടില്ലേ? ഈ നേരത്തെ ഇവിടെ പടന്ന് കിടക്കുന്ന ആനച്ചോടി എന്ന് പറയുന്നത്, ആ നമ്മുടെ ഈ കാട്ടുമല്ലി പോലൊക്കെ നിൽക്കുന്നത്. അത് ഒരു അഞ്ച് നാല് ഗ്രാം എടുത്തിട്ട് നാഴി പാലിൽ അരച്ച് ചേർത്ത് നാല് ദിവസം പാലിൽ ചേർത്ത് കാച്ചി കുടിക്കണം. അത് മൂന്ന് തുടർച്ചയായിട്ട് കഴിക്കണേ. പിന്നെ ആദ്യം ഛർദ്ദിപ്പിക്കണം. ഛർദ്ദിപ്പിക്കണമെങ്കിൽ എന്താണ്, ക്ലാവുള്ള പാത്രത്തിൽ വെള്ളം വെച്ച് രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോൾ ക്ലാവിൻ്റെ ചുവയെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ കുടിച്ചാൽ ഛർദ്ദിക്കും. അങ്ങനെ ഛർദ്ദിപ്പിക്കുന്നുണ്ട്. പിന്നെ ശംഖുപുഷ്പം ഇവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? പടന്ന് കയറി വെള്ള ശംഖുപുഷ്പം. ഇവിടെ വെള്ള ശംഖുപുഷ്പം നിപ്പുണ്ട്. ആ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരെടുത്ത് ഒരു താന്നിക്കയുടെ വലിപ്പത്തിൽ കാച്ചി കുടിച്ചാലും മാറും. അത് കാച്ചി വേരരച്ച് വലിപ്പത്തിലെടുത്ത് നമ്മൾ കഴിക്കണം. അന്നേരം വയറിളകും. പാലിൻ്റെ അകത്ത് കഴിച്ചാലും മതി. അങ്ങനെ കൂടുതൽ വയറ്റിളക്കം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിർത്തും മുട്ടൂസ? അങ്ങനെ കൂടുതൽ വയറ്റിളക്കം വന്നു കഴിഞ്ഞാൽ തൈരും ചോറും കൂടെ ചൂട് ചോറിൻ്റെ അകത്ത് തൈര് ഒഴിച്ച് കഴിച്ചാൽ നിൽക്കും. ഇല്ലെങ്കിൽ ജാതിക്ക അരച്ച് തേനിൻ്റെ അത് കഴിച്ചാലും നിൽക്കും. പിന്നെ ചൂട് ഒലിവെണ്ണ കുടിച്ചാലും കൈവിഷം മാറും. പേരയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് കുടിച്ചാലും മൂന്നാല് ദിവസം കുടിച്ചാലും കുറഞ്ഞ് കിട്ടും. ഏറ്റവും നല്ലത് ശംഖുപുഷ്പമാണ് മുട്ടൂസി. പിന്നെ വയമ്പ് പച്ചവെള്ളത്തിൽ കഴിക്കുക. പിന്നെ മഞ്ഞൾ നീര് കുടിക്കുക. മഞ്ഞളിൻ്റെ അകത്ത് ഭക്ഷണം വഴി വിഷമുള്ള സംശയമുള്ളതൊക്കെ ഇവിടെ നമ്മൾ കഴുകിയൊക്കെ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ വിഷം പോവും. സാമാന്യ ഭക്ഷ്യവിഷമെല്ലാം മഞ്ഞൾ ഒഴിവാക്കും. അല്ലെങ്കിൽ ഉപ്പ്, വിഷം കലർന്ന ഭക്ഷണം പച്ചക്കറികളെല്ലാം നമ്മൾ ഉപ്പ് വെള്ളത്തിൽ കഴിക്കാലും ശുദ്ധിയായിട്ട് കിട്ടും, ഒക്കെ വിഷം പോവും. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അന്നേരം കൈവിഷമൊക്കെ പോകും. അല്ലാണ്ട് ആരും തരുന്നതല്ല. ജ്യോത്സ്യന്മാർ പണ്ട് നോക്കുമ്പം പറയുന്ന കൈ കൊണ്ട് ആരുടെ കൈ കൊണ്ട് തരുന്നോ, വിഷം കലർന്ന ഭക്ഷണം തരുന്നോ, അയാൾ കൈവിഷം തന്നു എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. നിനക്ക് മനസ്സിലായല്ലോ മുട്ടൂസി? മനസ്സിലായി മുട്ടൂസി.